വല്ല പാലുവണ്ടി താഴക്കാ. ഇത് തല്ലിക്കോ തല്ലിക്കൊക്കെ വീഡിയോ എടുത്തേക്കണേ.
വളാഞ്ചേരി കാവുംപുറത്ത് ബസ് ആളുകളുടെ ദേഹത്ത് കയറ്റാൻ ശ്രമം, ഒരാൾക്ക് പരിക്ക്. കാവുംപുറം സ്വദേശി ജിഷ്ണുവിനാണ് പരിക്കുപറ്റിയത്. ഇന്ന് രാവിലെ പുത്തനത്താണിയിൽ വെച്ച് പി കെ ബ്രദേഴ്സ് ബസ്സും പാലുമായി പോകുന്ന ടാങ്കർ ലോറിയും തമ്മിൽ ഹോണടിച്ചതിനെ ചൊല്ലി ബസ് ജീവനക്കാർ അസഭ്യം പറയുകയും വാക്കുതർക്കത്തിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ ചൊല്ലി വൈകിട്ട് കാവുംപുറത്ത് വെച്ച് രണ്ടു പേർ ചേർന്ന് പി കെ ബി ബസ് ആളെ ഇറക്കുന്നതിനിടയിൽ ജീവനക്കാരനോട് ചോദ്യം ചെയ്യുകയും അസഭ്യം പറയുകയും ബസ് ഡ്രൈവറെ മർദ്ദിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ബസ് ഡ്രൈവർ ബസ് മുന്നോട്ടെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ ബസ് തൊട്ടടുത്തുള്ള ജീപ്പിലിടിക്കുകയും രണ്ട് വാഹനങ്ങളുടെ ഇടയിൽ ജിഷ്ണു കുടുങ്ങുകയുമായിരുന്നു. എന്നാൽ സംസാരത്തിനിടയിൽ ബസ് ഡ്രൈവർ മനഃപൂർവ്വം ഇടിച്ചുകൊല്ലാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് ജിഷ്ണു പറഞ്ഞു.
ഞങ്ങൾ കാവ് കാവുമ്പുറത്ത് ഞങ്ങൾ ബസ്സുകാരോട് ചോദിക്കുകയായിരുന്നു. രാവിലെ വെട്ടിച്ച വെട്ടിച്ചേട്ടൻ ഇതേപോലെ അനിയൻ്റെ വണ്ടി ഹോൺ അടിച്ചതിന് അവരൊക്കെ കൂടി വന്നിട്ട് അനാ- അനാ- അനാവശ്യം വിളിക്കലും പിന്നെ അമ്മ അമ്മ അമ്മേനൊക്കെ തെറി വിളിക്കുകയൊക്കെ ചെയ്തു. ബസ്സിൽ നിന്ന് ഇറങ്ങുന്നൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളതിപ്പോൾ പണിയൊക്കെ മാറ്റി ഞങ്ങൾ ചോദിക്കുകയായിരുന്നു. വണ്ടി ആകുമ്പോൾ ആളെ കയറ്റുമ്പോൾ ഡ്രൈവർ സൈഡിൽ ചെന്ന് ഞങ്ങൾ ചോദിക്കുകയായിരുന്നു. അപ്പോൾ അവൻ പെട്ടെന്ന് ഞങ്ങളെ മേത്തേക്ക് വണ്ടി എടുത്തു. ഞങ്ങൾ ഇങ്ങോട്ട് മാറിയെങ്കിലും ബാക്കിൽ ജീപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ജീപ്പ് ഇടിച്ച് ഞങ്ങൾ രണ്ടാണ്, അനിയനും ഉണ്ടായിരുന്നു ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കരയുണ്ടായിരുന്നു. ചീറിയപ്പോൾ വണ്ടി റിവേഴ്സ് വെച്ചിട്ട് പിന്നെ ഇടിച്ചു. പിന്നെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടാ മാറ്റിയത്. അല്ല, ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു അവനോട്. അപ്പോൾ വേണച്ചിട്ട് വണ്ടി എടു- എടുത്തതാ, ഇടിച്ചതാണ്. ഞങ്ങൾ നേ നേരെ പോകേണ്ട വണ്ടിയാണ്. അപ്പോൾ ഞങ്ങൾ ഇടിക്കാൻ വേണ്ടിയിട്ട് വലത്തോട്ട് റൈറ്റ് സൈഡിലേക്ക് കയറ്റി എടുത്തതാ. അപ്പോഴാണ് ജീപ്പിന്റെ മേലെ ജാമാക്കിയത്.
ഇപ്പോൾ ഇവിടെ കാവുംപുറത്ത് വളാഞ്ചേരി കോട്ടക്കൽക്ക് പോകുന്ന P K B Brothers bus ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു അമ്പലപ്പറമ്പുള്ള സുഹൃത്തിന്റെ കാൽമേൽ കൂടി കയറി അത്യാവശ്യം നല്ല പരിക്കുണ്ട്. അദ്ദേഹത്തെ നടക്കാവിൽ ഹോസ്പിറ്റലിലാക്കി എന്നാണ് പറയുന്നത്. രാവിലെ ഈ ബസ്സുകാരൻ ആ പ്രദേശത്തുള്ള ആൾ പുത്തനാണിക്കൽ വെച്ച് ഇവരുമായി ചില വാക്കുതർക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അത് കാര്യം അന്വേഷിക്കാൻ വന്നപ്പോൾ ഡ്രൈവറും അതിലുള്ള ജീവനക്കാരും വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയതെന്ന് പറഞ്ഞത്. ഇപ്പോൾ നിറയെ ഏഹ് യാത്രക്കാരുമായിട്ടാണ് വണ്ടി വന്നത്. യാത്രക്കാരെ പുറത്തിറക്കാതെ നിന്ന സമയത്ത് യാത്രക്കാർ പുറത്തുള്ള നാട്ടുകാരും ഡ്രൈവറുമായി വാക്കുതർക്കം ഉണ്ടാകുകയും അവസാനം പോലീസ് ഇടപെട്ടാണ് അവ- യാത്രക്കാരെ പുറത്തിറക്കിയിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള യാത്രക്കാരോടും അതുപോലെ തന്നെ ജനങ്ങളോടും വളരെ മോശമായി പെരുമാറുന്ന ഇത്തരത്തിലുള്ള ബസ് ജീവനക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെടുകയാണ്.
ബസ് ജീവനക്കാർ പറയുന്നത്, രാവിലെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് പത്തോളം വരുന്ന ആളുകൾ വന്ന് കാവുംപുറത്ത് വെച്ച് ബസ് ജീവനക്കാരോട് ചോദ്യം ചെയ്യുകയും അസഭ്യം പറയുകയും ബസ് ഡ്രൈവറെ മർദ്ദിക്കുകയും മർദ്ദനത്തിനിടയിൽ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് ബസ് നിയന്ത്രണം വിടുകയായിരുന്നു എന്നുമാണ്. മണിക്കൂറുകളോളം റോഡ് ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ വളാഞ്ചേരി പോലീസിനെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ച് ബസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. News desk, D four news.